കുറച്ച് ദിവസമായി നമ്മൾ ധർമ്മസ്ഥല ക്ഷേത്രത്തിന്റെ ന്യൂസ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ന്യൂസിൽ അവിടുത്തെ ഡി ഗ്യാങ് പത്രപ്രവർത്തകരെ ആക്രമിച്ചു എന്നുള്ള ഒരു വാർത്തയാണ് കേൾക്കുന്നത്. ഒരുപാട് ആളുകളുടെ അസ്ഥികൂടങ്ങൾ കുഴിച്ചെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ഒരുപാട് അസ്ഥികൂടങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഏകദേശം 100-ലധികം അസ്ഥികൂടങ്ങൾ കിട്ടിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഒരുപാട് ആളുകൾ സാക്ഷ്യം പറയാൻ മുന്നോട്ട് വരുന്നുണ്ട്. പണ്ടത്തെ പോലെ ആളുകൾ പേടിച്ചിരിക്കുന്നില്ല. നേത്രാവതി നദിയുടെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഒരുപാട് കുഴിച്ചെടുക്കൽ പ്രക്രിയകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകളുടെ അസ്ഥികൂടങ്ങൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ക്ഷേത്രത്തിനെ അവഹേളിച്ചു എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ഡി ഗ്യാങ് ഇന്ന് മൂന്നാല് പത്രപ്രവർത്തകരെ പ്രഹരിച്ചു എന്നാണ് കേൾക്കുന്നത്. ഇരുമ്പ് വടി കൊണ്ടാണ് പ്രഹരിച്ചത്. അപ്പോൾ ഇവരെ പോലുള്ളവർ തന്നെയാണ് അവിടുത്തെ പല കൊലപാതകങ്ങളിലും ബലാത്സംഗങ്ങളിലും ഒക്കെ പ്രതികളായിട്ടിരിക്കുന്നവർ. കാരണം ഇവരെ പോലെയുള്ള ആളുകളെ വിട്ടിട്ടാണ് അവിടുത്തെ മുതലാളിമാർ പെണ്ണുങ്ങളെ പിടിക്കുന്നതും ആളുകളെ കൊല്ലുന്നതും എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം ഇവർക്ക് എത്രമാത്രം രോഷാകുലരായി തീരേണ്ട ഒരു ആവശ്യമില്ല. കാരണം സത്യം എന്തായാലും പുറത്തു വരും. എത്രയൊക്കെ മറച്ചിട്ടും കാര്യമില്ല. കാരണം ഇന്ത്യ മുഴുവനും അറിഞ്ഞു കഴിഞ്ഞു. ഇന്ത്യയിലുള്ള ആയിരക്കണക്കിന് മാധ്യമങ്ങളിൽ ഇതൊരു ചർച്ചാ വിഷയമായി മാറിക്കഴിഞ്ഞു. ഒരുപാട് വീഡിയോ ഫോട്ടോസൊക്കെ എല്ലാവരുടെയും കയ്യിലുണ്ട്. തെളിവുകൾ ഉണ്ട്, സാക്ഷികൾ ഉണ്ട്, സംഭവം നടന്നിട്ടുള്ള സമയങ്ങളിലുള്ള റെക്കോർഡ്സ് ഉണ്ട്, അങ്ങനെയെല്ലാം ഉണ്ട്. പിന്നെ അങ്ങനത്തെ സാഹചര്യം വരുമ്പോൾ പിന്നെ തല്ലിയിട്ടോ അടിച്ചിട്ടോ ഒന്നും പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ല. അതൊക്കെ പണ്ട് കഴിയുമായിരുന്നു. ഇന്ന് സോഷ്യൽ മീഡിയ വളരെ ശക്തമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. ഇന്ത്യയിൽ എവിടെയാണെങ്കിൽ തന്നെയും രഹസ്യമായിട്ട് ഒരു തെറ്റ് ചെയ്തിട്ട് രക്ഷപ്പെടാൻ ഒരിക്കലും ആർക്കും കഴിയില്ല. ഒരു മൊബൈൽ ഫോണിലൊരു വീഡിയോ ചിത്രീകരിച്ചാൽ മതിയല്ലോ. എന്നിട്ട് അത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് വൈറലാവും. അതിന് ധൈര്യം മാത്രമാണ് ആവശ്യം. അതുകൊണ്ട് ആളുകൾ ധൈര്യപ്പെട്ട് മുന്നോട്ട് വരുമ്പോൾ ദീർഘനാളുകളായി മറഞ്ഞിരിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുടെ രഹസ്യം, ഒരുപാട് കൊലപാതകങ്ങളുടെയും ബലാത്സംഗങ്ങളുടെ രഹസ്യം എന്തായാലും പുറത്ത് വരും. അത് പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്.